പ്രത്യേക ഒരു അതിഥിയാണ് ഇന്ന് എന്റെ കൂടെയുള്ളത്, ബിൻസി ജെയിംസ്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിപ്പ് നിർത്തി ഏലക്കാട്ടിൽ കൂലിവേലയ്ക്ക് പോയൊരു വ്യക്തിയാണ്. കേരളത്തിലെ മികച്ച കർഷകയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. തോപ്രാംകുടിക്കാരിയാണ് അല്ലെ? തോപ്രാംകുടിക്കാരിയാണ്. അപ്പൊ എത്രാം വയസ്സിലെ? 9ാം ക്ലാസ്സിൽ ആദ്യമായിട്ട്. അതിനു മുമ്പും കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. എന്തുകൊണ്ട് ഈ 9ാം ക്ലാസ്സില്?
അല്ല, എന്റെ അച്ഛനും അമ്മയും ടീച്ചറായിരുന്നു. പിന്നെ നമ്മളുടെ ഒരു എസ്റ്റേറ്റ് മേഖലയിലെ അന്നത്തെ കാലത്തെ ഒരു ചിന്ത.
അതായത് ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടി. എല്ലാവർക്കും അവർക്ക് തോപ്രാംകുടി അറിയില്ല. ഒരു പക്ഷേ മമ്മൂട്ടിയുടെ ലൗഡ് സ്പീക്കർ സിനിമയിൽ പറയപ്പെടുന്ന ഏരിയയാണ്, ഒരു കർഷക പ്രദേശമാണ്.
തോപ്രാംകുടി എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷമായിട്ട് താമസത്തിന് വന്നിരിക്കുന്ന സ്ഥലം, മേടിച്ച സ്ഥലം.
ആ ആ
എന്റെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് ഹെലിബറിയ, ഏലപ്പാറ, ഏലപ്പാറ ഹെലിബറിയ, ഇടുക്കി ജില്ല.
ഹെൽബർ ഏലപ്പാറ, അത് ഇടുക്കി ജില്ല, ഏലപ്പാറ. അപ്പൊ 9ാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഒരു കൊച്ചു പെൺകുട്ടി കർഷകത്തിലേക്ക് പോവുകയാണ്. വീട്ടിലങ്ങനെ കഷ്ടപ്പാടുള്ള കാരണമാണോ?
അല്ല അല്ല അല്ല, എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പഠിക്കാൻ പോയില്ല.
അത് ശരി. അതാണ് തുറന്ന് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
ഏയ്, ഞാൻ മണ്ടിയായിരുന്നു.
ആ ശരി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അപ്പോഴത്തെ ആ കാലഘട്ടത്തിന്റെ ഒരു ഇതെന്ന് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയിട്ട് ഒരു എസ്റ്റേറ്റ്
ഈ എന്തായിരുന്നു അന്ന് കൃഷിയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ കൊണ്ട് എന്തായിരുന്നു ചെയ്യുന്നത്?
ഏലക്കായ എടുക്കാൻ, ഏലക്കാട ഒരുക്കാൻ.
ഏലക്കായ എടുക്കും, അങ്ങനെയായിരുന്നു. ശരി. നിങ്ങൾക്ക് പറമ്പുണ്ടായിരുന്നു സ്വന്തമായിട്ട്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടില് കുറച്ചുണ്ട്.
നമുക്കുണ്ടായിരുന്നു കുറച്ച് അരയെ.
പിന്നീട് എപ്പോഴാണ് സ്വന്തമായി കൃഷിയിലേക്കൊക്കെ എപ്പോഴാണ് പോകുന്നത്?
ഒരുപാട് വർഷം.
ഒരുപാട് വർഷത്തേക്ക്
ഏലം കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏലം കൃഷി ഇല്ല, നമ്മൾ നാട്ടിലെ തോട്ടത്തിലാണ്.
അല്ല, വേറൊരു കൂലി സ്ഥലത്ത് തോട്ടത്തിലാണ് പോയത്. പിന്നീട് മറ്റുള്ള കൃഷികളിലേക്കൊക്കെ ഇപ്പൊ വ്യാപിക്കുന്ന
അത് ഞാൻ യാദൃശ്ചികമായിട്ടൊരു ചെറിയ അടുക്കള കൃഷിയിൽ നിന്നും തുടങ്ങി.
അടുക്കള കൃഷി തുടങ്ങി.
പിന്നെ സോഷ്യൽ മീഡിയ തന്നെ
സോഷ്യൽ മീഡിയയിലെ ഏറ്റവും ഒരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. 5 ലക്ഷത്തോളം പേര് കാണുന്ന ഒരു കൂടി വ്യക്തിയാണ്. പക്ഷെ അതിനുള്ള കേരളം ആദരിക്കപ്പെട്ടത് അത് ഏത് വർഷം?
2010
2019. അപ്പൊ ആ അടുക്കള തോട്ടത്തിൽ തുടങ്ങി. പിന്നെ ഇപ്പൊ എന്തൊക്കെയായിരുന്നു കൃഷി?
ശീതകാല കൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്. കാരണം നമ്മുടെ വിപണനം ഇടുക്കിക്ക് പുറത്താണ്. അപ്പൊ ഇടുക്കിക്ക് പുറത്ത്
അപ്പൊ അത് ശീതകാല കൃഷി അതിന് പ്രേക്ഷകർക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും. അതിനെ
ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ്, പിന്നെ വിദേശ ഇനങ്ങളായ കെയില്,
ഇതൊക്കെ നമ്മുടെ ഈ ഇടുക്കിയിലത്തെ സാഹചര്യങ്ങൾ വളരുമോ? ഇതൊക്കെ വളരും.
വളരുന്ന സാധനം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ശരി. അപ്പൊ താങ്കളുടെ ഇതില് താങ്കളെ ഉൾപ്പെടെ താങ്കളും പണിക്കിറങ്ങാറുണ്ടോ അതോ മുതലാളിയായി മാറിയോ? അങ്ങനെ അങ്ങനെ അങ്ങനെ
കൃഷിയിൽ നമുക്ക് മുതലാളി എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല.
ഇല്ല,
മുതലാളി തൊഴിലാളി എല്ലാം നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്. അപ്പൊ രാവിലെ തന്നെ ഇപ്പോഴും ഇറങ്ങാൻ, വെള്ളം കൊടുക്കാനും വളമിടാനൊക്കെ അപ്പൊ അഭിമാനമാണ്.
ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ.
ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ.
ഇപ്പൊ ഞാനൊരു മുതലാളിയായിട്ടിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കത്തില്ല.
അത് ശരി, അത് ശരി. പക്ഷെ വളരെ മനോഹരമായി സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന, വളരെ മനോഹരമായിട്ട് പ്രസംഗിക്കുന്ന, ഞാൻ നേരത്തെ സോഷ്യൽ മീഡിയയിലത്തെ ഇൻഫ്ലുവൻസ് പറഞ്ഞു, അതുപോലെ മനോഹരമായ വ്യക്തിയോട് ബിൻസി. ബിൻസി എവിടെ നിന്നാണ് ഈ 9ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് ഇത്രയും മനോഹരമായിട്ട് ഏറ്റവും വലിയ പ്രാസംഗികരെ പോലെ, നമ്മുടെ പ്രശസ്തരായ ആൾക്കാരെ പോലെ അതെങ്ങനെ അല്ല ജനങ്ങളോട് സംവദിക്കുകയാണ്, സംസാരിക്കും.
പക്ഷെ ഞാൻ പ്രസംഗിക്കുവല്ല, ഞാൻ സംസാരിക്കുവല്ല. ഞാൻ
പക്ഷെ ഇത് എല്ലാവരും കാതോർത്തിരിക്കുന്നു. ഇവിടെ വന്നുള്ള ഈ സദസ്സിൽ ഞാൻ കണ്ടത് ഏറ്റവും പ്രഗത്ഭരായ ഒരുപാട് വലിയ സാഹിത്യകാരന്മാരെക്കാൾ കൂടുതൽ ജനങ്ങളെ ശ്രദ്ധിക്കുന്നത് താങ്കളെ. അത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്?
അത് സാധാരണക്കാരുടെ സംസാരം.
ആ ശരി.
എനിക്ക് ആധികാരികതയൊന്നുമില്ല. ഞാൻ
അപ്പോ മാഡം ഒരു എക്സ്പീരിയൻസ് ഞങ്ങളോട് പറഞ്ഞത്, വലിയൊരു സദസ്സിലേക്ക് എന്നെ ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചു. പിന്നീട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ആത്മവിശ്വാസം കിട്ടി. പിന്നീട് അങ്ങോട്ടൊരു വെച്ചടി വെച്ചടി കയറ്റമായിരുന്നല്ലേ? ശരി, ഇപ്പൊ എല്ലാ വേദികളിലും ഇങ്ങനെ പോകാറുണ്ട്.
വേദികളിൽ സംസാരിക്കും.
നേരത്തെ ചോദ്യം നമ്മൾ കാക്കിക്കുള്ളിൽ കവിത എന്ന് പറയുന്ന കർഷകയും കവിതയും ഇതൊക്കെ വായിച്ചു. ഇപ്പൊ കൂടുതലായിട്ട് വായിക്കാറ്
ഞാൻ വായനയെ കുറച്ചുകൂടെ കൂടുതലായിട്ട് കാരണം ആശയങ്ങൾ കിട്ടുന്നതും വാക്കുകൾ കിട്ടുന്നതും വായനയിലും.
ചെയ്യാറ്. നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം കൂടെ, എന്റെ വിജയത്തിൽ ഒരാൾ കൂടെ പങ്കുണ്ട്. ആ പങ്ക് കൊണ്ടാണ് എന്റെ പ്രേക്ഷകരോട് പറയുന്നത്.
ശരിക്കും ഞാൻ എല്ലാ വേദികളിലും സംസാരിക്കാറുള്ളതാണ്. എന്നെ മുമ്പോട്ട് തള്ളി നിർത്തുന്ന, ഈ വേദികളിലൊക്കെ നിർത്തുന്ന, അല്ലെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ മുന്നിലായിട്ട് നിർത്തുന്ന ഒരു എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളെന്റെ പുറകിൽ, എനിക്ക് വേണ്ടി എന്ന് വേണം പറയാൻ. കാരണം ആ കഠിനാധ്വാനത്തിന്റെ എന്തുവാണ് പറയുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ അംഗീകാരങ്ങളും എല്ലാം കിട്ടുന്നത്.
അദ്ദേഹത്തിന്റെ പങ്കാളിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫുൾ പേര് ജെയിംസ്.
ജെയിംസ്.
ജെയിംസ് ഒരു കർഷകൻ തന്നെയാണ്. പിന്നെ ഫാമിലി വേറെ ആരൊക്കെയുണ്ട്?
മക്കളാണ്.
മക്കളുണ്ട്.
മോളെ നേഴ്സിംഗ് ജോലി ചെയ്യുന്നു.
മോൾ നേഴ്സിംഗ് പഠിക്കുന്നു.
മോനൊരാൾ പഠിക്കുന്നു, ഒരാൾ
അപ്പോ എന്നെ സംബന്ധിച്ചോളം വലിയൊരു സന്തോഷമാണ് ഞങ്ങളെ പോലെ നാടറിയുന്ന ഒരു വ്യക്തിയുടെ. Thank you. ഇനിയും തൃശ്ശൂർക്ക് വരിക. Thank you madam.